പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Golden Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
പാതയോരങ്ങളിൽ കൈതച്ചക്ക കച്ചവടം സജീവം. പട്ടാമ്പി താലൂക്കിന്റെ വിവിധയിടങ്ങളിൽ കൈതച്ചക്ക കച്ചവടം പൊടിപൊടിക്കുകയാണ്.
വേനലാരംഭത്തിന് മുന്നോടിയായാണ് നാട്ടിൻപുറങ്ങളിലെ വഴിയോരങ്ങളിലെല്ലാം കൈതച്ചക്ക കച്ചവടം തകൃതിയാകുന്നത്. നഗരങ്ങളിലെ പ്രധാന കവലകളിലുമെല്ലാം കൈതച്ചക്ക കച്ചവടം സജീവമായി കഴിഞ്ഞു. ഏറെ ആവശ്യക്കാരാണ് കൈതച്ചക്കകൾക്ക് ഉള്ളത്. പ്രധാനമായും ഉച്ചസമയത്തും വൈകുന്നേരങ്ങളുമാണ് കൈതച്ചക്ക വിൽപ്പന തകൃതിയാകുന്നത്. പാളയംകോടൻ, മൗറീഷ്യസ്, വിയറ്റ്നാം ഇനത്തിൽപ്പെട്ട മധുരമേറുന്ന കൈതച്ചക്കകളാണ് വിൽപ്പനയ്ക്കായി എത്തിച്ചിരിക്കുന്നത്. വീടുകളിൽ കൈതച്ചക്ക ജ്യൂസ് ഉണ്ടാക്കുന്നതിനും അച്ചാറുകൾ പോലുള്ള വൈവിധ്യമാർന്ന വിഭവങ്ങൾ തയ്യാറാക്കുന്നതിനുമെല്ലാം നിരവധി പേരാണ് കൈതച്ചക്കകൾ വാങ്ങിപ്പോകുന്നത്. പട്ടാമ്പി തൃത്താല ഹൈസ്കൂൾ റോഡരികിലും വലിയ തോതിലാണ് ഇതിന്റെ കച്ചവടം നടക്കുന്നത്. മൂന്ന് കിലോഗ്രാമിന് നൂറ് രൂപ വെച്ചാണ് ഇത്തരം കച്ചവടക്കാർ കൈതച്ചക്ക വിപണനം ചെയ്യുന്നത്. എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിലെ കൈതച്ചക്ക തോട്ടങ്ങളിൽ നിന്നും വിളയിച്ചെടുത്ത കൈതച്ചക്കകളാണ് പട്ടാമ്പി തൃത്താല മേഖലയിലെ തെരുവോരങ്ങളിൽ കച്ചവടം ചെയ്യുന്നത്. നിരവധി ഔഷധ ഗുണങ്ങളും കൈതച്ചക്കയ്ക്കുണ്ട്. വിറ്റാമിൻ ഡി, മാഗ്നീഷ്യം, പൊട്ടാസ്യം എന്നിവയിൽ സമ്പന്നമാണ് കൈതച്ചക്ക. വേനൽക്കാലത്ത് നിർജ്ജലീകരണം തടയുവാനും ദഹനപ്രക്രിയ എളുപ്പമാക്കുവാനും ഇത് സഹായിക്കുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും ഇത് സഹായമാകുമെന്നാണ് ആരോഗ്യ വിദഗ്ധരും പറയുന്നത്.